ഹായ്, സുബാൽ ഖൈർ. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസം സക്സസ്ഫുള്ളി ആയിരിക്കുകയാണ്. Very good morning to all. അപ്പം ദുബായിൽ എന്താണ് നടക്കുന്നത്, ദുബായ് ലൈഫ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. How is Dubai life എന്നും പറഞ്ഞിട്ട്. ദുബായ് ലൈഫിൻ്റെ ഒരു റിയാലിറ്റിയാണ് ഈ ഇന്നത്തെ രാവിലെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താ പറയുക, എവിടെ പറഞ്ഞ് തുടങ്ങണമെന്നറിയത്തില്ല. ഓക്കെ, നമ്മൾ നാട്ടിൽ നിന്ന് കാണുന്നതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ദുബായിൽ വന്നു കഴിയുമ്പം. നമ്മളുടെ ദുബായ് എന്നല്ല, ഈ പ്രവാസ ലോകം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിത് ശരിക്കും ഒരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രവാസ ജീവിതമുണ്ട്. നമ്മൾ ഇവിടെ ടൂറിനൊക്കെ വരുമ്പോൾ ഇവിടെയുള്ളവരെ കണ്ട് നമ്മളെ ഇപ്പം ഒരു 5-6 ദിവസത്തേക്ക് വരുമ്പം അവരുടെ കൂടെ നിന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ജീവിതമുണ്ട്, നമ്മൾ അനുഭവിക്കുന്ന ഒരു ജീവിതമുണ്ട്. മൂന്നും എപ്പോഴും മൂന്ന് ഡിഫറെൻറ്റ് ഇതായിരിക്കും. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്ന ദുബായ്, ഓ അടിപൊളി ദുബായിലെ ലൈഫ്, ദുബായിൽ മറ്റേ അടിച്ചു പൊളിക്കണു, അതാകുന്നു ഇതാകുന്നു, അങ്ങനെയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് ദുബായിൽ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ദുബായ് വന്ന ഫസ്റ്റ് മന്ത് അറിയാലോ, ഞാൻ ഹോട്ടലിലാണ് നിന്ന്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ നിന്ന് ദുബായി ഒക്കെ കാണുന്നു. ഓക്കെ, അപ്പോൾ ഭയങ്കര കുറേ കളറ്, നല്ല എക്സ്പെൻസീവ് ആണ് എന്ന് മാത്രമാണ് ഒരു മാസം, ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായത്. നമുക്ക് അവിടെ കിട്ടണ റവന്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ കിട്ടണത് വെച്ചോ അങ്ങനെ ഹാഷ് ബോഷായിട്ട് ജീവിതമൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കാരണം അത്ര എക്സ്പെൻസ് ഉണ്ട്. ഇപ്പം 1 കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് ദുബായിൽ അടിച്ചു തീർക്കാം. അത്ര അധികം സാധനങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അത്രയധികം ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു നല്ല എക്സ്പെൻസീവാണ് ദുബായ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ശരിക്കും ഞാനിവിടെ താമസം ആയി തുടങ്ങി കഴിഞ്ഞിട്ട് റിയാലിറ്റി കാണുന്ന ഒരു അവസ്ഥയുണ്ട്. ഡ്രാസ്റ്റിക്കലി ഡിഫറെൻറ്റ്. നമ്മൾ കാണുന്നതിൻ്റെ ഇപ്പുറത്തെ ഒരു ഭാഗം ദുബായ് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ് കേട്ടോ. അപ്പം ഈ പറയുന്നത് പോലെ ഇതിൻ്റെ അകത്തെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ ദുബായിലേക്ക് ജോലിക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ടച്ച് വുഡ് എനിക്ക് ജോലി കിട്ടി, എന്നെ ഇവിടുന്ന് വിളിച്ചു, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. 2 മാസമായി സ്വന്തം പൈസയ്ക്ക് തന്നെ വിസ എടുത്ത് സ്വന്തമായിട്ട് തന്നെ ജോലി തപ്പാന്നും പറഞ്ഞ് ഇവിടെ അക്കോമഡേഷൻ നോക്കി, അങ്ങനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുന്നത് ഇന്നലെയാണ് ജോലി കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് അപ്പം ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ജോലി കിട്ടുമായിരിക്കും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ എന്ന് വിചാരിക്കും, അങ്ങനെ കിട്ടത്തില്ല. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ എക്സ്പെൻസ് ഡിഫറെൻ്റ് ആണ്. പിന്നെ നമുക്കിവിടെ ഞാനിപ്പോൾ ഒരു റിയാലിറ്റി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ദുബായിലേക്ക് വരാൻ പോകുന്നവരാണെങ്കിൽ ഏകദേശം നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപ ഈ എയർപോർട്ടിൽ കാണിക്കണമെന്ന് പറയും. അത് വെറുതെ അല്ല. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു മന്ത് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം ഇപ്പം അക്കോമഡേഷൻ, ബെഡ് സ്പേസ് എന്നും പറഞ്ഞിട്ടുണ്ട്. ബെഡ് സ്പേസ് ആണെങ്കിൽ ഇങ്ങനെ തട്ട് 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 പോലെ, നമ്മൾ പണ്ട് ഹോസ്റ്റൽ റൂമിൽ ഇടുങ്ങി ഇങ്ങനെ നിൽക്കുന്നത് അങ്ങനെ ഇരിക്കും. ഒരു 8 പേര്, ചിലയിടത്ത് 9 പേര്, അങ്ങനെ ഡിപ്പെൻസ് ആണ്. എത്ര കട്ടിലിടാൻ പറ്റുമോ അത്ര കട്ടിലും അതിനകത്ത് ഇടും. എന്നിട്ട് ഇവർക്ക് ഇത്രയും പേർക്കും കൂടെ ഒരു കോമൺ ആയിട്ടൊരു വാഷ്റൂം ഉണ്ടാവും, എന്നിട്ട് ഒരു കിച്ചണും ഉണ്ടാവും. അതാണ് ഈ ബെഡ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പം ഈ ബെഡ് സ്പേസിന് തന്നെ ഈ ഇങ്ങനെയുള്ളിടത്ത് തന്നെ ഇപ്പം കരാമയിലൊക്കെയാണ് നോക്കുന്നതെങ്കിൽ 800 ദിറംസ്, 700 ദിറംസ് ആ ഒരു റേഞ്ചിട്ട് റേറ്റ് വരും, മന്ത്ലി റെൻറ്റ് വരും. അപ്പം 800 ദിറംസ് എന്ന് പറയുമ്പോഴത്തേക്കും നാട്ടിലെ ഏകദേശം 800 15,000 രൂപ, ആ ഒരു 15,000 രൂപയുടെ മേളിലായി 20,000 ആ ഒരു റേഞ്ചിലേക്ക് എത്തി 800 ദിറംസ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 300 ദിറംസ് ഡെപ്പോസിറ്റ് ഉണ്ടാവും. അപ്പം 300 ദിറംസ് ഡെപ്പോസിറ്റും കൂടെ വരുമ്പോഴത്തേക്കും ഏകദേശം 25,000 27,000 രൂപയുടെ അടുത്ത് നിങ്ങൾക്കൊരു ബെഡ് സ്പേസിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് 8-9 പേരുടെ കൂടെ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 29,000 25,000 രൂപയുടെ അടുത്ത് ചിലവുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പാർട്ടീഷൻ. പാർട്ടീഷൻ നെക്സ്റ്റ് സ്റ്റേജാണ്. പാർട്ടീഷൻ എന്ന് പറയുന്നതിൻ്റെ റിയാലിറ്റി, നിങ്ങളിപ്പോൾ ഒരു 2 BHK എടുത്തിട്ട് ആ ഒരു 2 BHKനെ തന്നെ ഒരു 10-20 മുറിയായിട്ട് മാറ്റിയിട്ട് ഈ 20 ഫാമിലിക്കും കൂടെ ഒരു വാഷ്റൂമും ഒരു കിച്ചണും ഉണ്ടാവും. അപ്പം ഈ ഒരു ചെറിയ ഇത്രയും, ഇപ്പം എൻ്റെ അടുക്കളയാണത്. അപ്പോൾ ആ അടുക്കളയുടെ അത്രയേ ഉണ്ടാവുള്ളൂ ഒരു പാർട്ടീഷൻ്റെ സ്പേസ്. അതിനകത്ത് ബെയർലി ഒരു ബെഡിടാം, ബെഡിൻ്റെ അകത്തോട്ട് ചവിട്ടിയേ നമുക്ക് അപ്പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, ഇപ്പുറത്തോട്ട് നടക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ അത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു അലമാരി, ഈ അലമാരിയുടെ ഒരു പകുതി പോലത്തെ ഒരു അലമാരിയും വെക്കാൻ പറ്റും, അത്രേ സ്ഥലമുള്ളൂ. എന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും അതിനകത്ത് ഭാര്യയും ഭർത്താവും നിൽക്കുന്നവരുണ്ട്, ഭാര്യയും ഭർത്താവും കൊച്ചും കൂടെ നിൽക്കുന്നവരുണ്ട്, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സ്പേസിന് 2500 ദിറംസ് വരും. എന്നത് കോമൺ ആയിട്ടൊരു കിച്ചൺ ഉണ്ടാവും, കോമൺ ആയിട്ട് വാഷ്റൂം ഉണ്ടാവും. അത് പല ഫാമിലിക്കും കൂടെ ആയിരിക്കും. അപ്പം നമ്മൾ ടൈമിംഗ് ഉണ്ട്, ഈ ടൈമിങ്ങിനെ തന്നെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് 2500 ദിറംസ് വരും. അതാകുമ്പോഴത്തേക്കും നാട്ടിലെ ഏകദേശം 50,000 55,000 രൂപയുടെ അടുത്ത് അതിന് റേറ്റ് വരും. അപ്പം അതാണ് പിന്നെ ഒരു ഓപ്ഷൻ. പിന്നെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇപ്പം വില്ല ഇത് ഓപ്റ്റ് ചെയ്യാം. അതാണ് അതിൻ്റെ അടുത്ത സ്റ്റേജ്. അപ്പോൾ വില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഒരാൾ മാത്രമൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഇത് ഓക്കെയാണ് കേട്ടോ. ഇതിങ്ങനെ കുറേ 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 കറക്റ്റ് പറഞ്ഞാൽ ദുരിതാശ്വാസ ക്യാമ്പ് പോലെ അങ്ങനെ ഇങ്ങനെ കുറേ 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 ഒരു വീട്ടിലൊരു റൂം നമുക്ക് തന്നിരിക്കുന്നു എന്നതുപോലെയാണ്. ആ റൂമിനകത്ത് കിച്ചണും കൂടെ ഉണ്ട്, അതേ ഉള്ളൂ വ്യത്യാസം. അതായത് ഒരു റൂം ഉണ്ടാവും, നല്ലൊരു വലിയ ബെഡ് ഉണ്ടാവും, വാഷ്റൂം ഉണ്ടാവും, കിച്ചൺ ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് പ്രൈവറ്റായിട്ടുണ്ടാവും. അപ്പം ഈ ഒരു വില്ലയ്ക്ക് വരുന്നത് 3000 ദിറംസ്, 3500 ദിറംസാണ് വരുന്നത്. 3000 ദിറംസ് എന്ന് പറയുമ്പം നമുക്ക് ഏകദേശം 70,000 രൂപ, 75,000, 80,000. ഈ 80,000 രൂപയ്ക്ക് മാസം വാടകയ്ക്ക് നമുക്കിത് കിട്ടും. പിന്നെ ഇതല്ലാതെ വേറെ ഗ്യാസ്, കരണ്ട് അതൊക്കെ വേറെ ചിലവുണ്ട്. വില്ലയ്ക്ക് പിന്നെ വേറെ ചിലവൊന്നും വരുന്നില്ല. മറ്റേതൊക്കെ വരുമ്പോഴത്തേക്കും ബാക്കി ആ ചിലവുകളൊക്കെ വരും കേട്ടോ. ഗ്യാസിൻ്റെ ചിലവ് ഇവിടെ വരും, അല്ലാതെ വേറൊന്നും അങ്ങനെ കുഴപ്പമില്ല, എല്ലാം കൂടി ഇൻക്ലൂഡായിട്ടാണ് വരാം. പിന്നെ നമ്മൾ ഇത് പറയുന്ന പോലെ ഇത് ദുബായിലെ കേസാണ്. ഇത് ഷാർജയിൽ പോയി കഴിയുമ്പോൾ കുറച്ച് കുറയും. ഇപ്പോൾ 2500 3000 കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 BHK അല്ലെങ്കിൽ ഒരു 1 BHK ഒക്കെ കിട്ടും. പക്ഷെ നമുക്കപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഈ പൈസ അങ്ങനെ തന്നെ പോകും. അപ്പോൾ അതിൽ കഥയൊന്നുമില്ല. വണ്ടി ഉണ്ടെങ്കിൽ കാറുണ്ടെങ്കിലൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ദുബായിൽ വരുന്നവർ വിചാരിക്കേണ്ടത് ആദ്യം തന്നെ സ്ട്രഗിൾ ചെയ്യാൻ റെഡി ആയിട്ട് മാത്രം വരാം. സൂപ്പർ എക്സ്പെൻസീവാണ്, നല്ല എക്സ്പെൻസീവാണ്. പക്ഷേ പണിയെടുക്കാൻ ഇതാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ആദ്യം തന്നെ വരുന്നവരെല്ലാവരും വിചാരിക്കും ഭയങ്കര പൈസ ഒക്കെ കിട്ടും അങ്ങനെ ഇങ്ങനെ. അങ്ങനല്ല, അത് ഡിപ്പെൻഡ്സ് ഓൺ your degree, ഏത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഡിഗ്രി കൂടുന്നതനുസരിച്ച് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതൊരു റിയാലിറ്റിയാണ് കേട്ടോ. പിന്നെ ചിലർക്ക് ജോലി കിട്ടും ഭാഗ്യം പോലെ. ഇപ്പം എനിക്കൊക്കെ ഭാഗ്യം പോലെ കിട്ടിയതാണ്. അപ്പം പിന്നെ ഈ പറയുന്നത് പോലെ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പം ഇതാണ് ദുബായ് ലൈഫ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വില്ലയിലാണ് നിൽക്കുന്നത്. വില്ലയിൽ നിൽക്കുമ്പം എനിക്ക് ഏകദേശം മാസം ഇതിൻ്റെ വാടക 80,000 രൂപയുടെ അടുത്ത്, നാട്ടിലെ 70,000 80,000 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ഞാനിവിടെ കുക്ക് ചെയ്ത് തന്നെയാണ്. എനിക്ക് പൊതുവേ അങ്ങനെ കഴിക്കാനൊക്കെയാണ് ഇഷ്ടം, എൻ്റെ ദോശയും സാമ്പാറും. അപ്പം അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടുന്ന് അടുത്താണ് എൻ്റെ ഓഫീസ്. അപ്പം എനിക്ക് കാറ് വരും, എന്നെ പിക്ക് ചെയ്യാൻ കാറ് വരും. ഞാൻ നേരെ കാറിൽ കയറും, ഓഫീസിൽ പോകും, അത് കഴിഞ്ഞ് തിരിച്ച് വരും. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ എനിക്ക് മെട്രോ ഉണ്ട്. അപ്പം ഞാൻ ചില സമയത്ത് ബുർജുമാനിൽ പോകും. ബുർജുമാനിൽ പോയിട്ട് മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതാവും, അവിടെ ക്രിക്കറ്റ് കളിക്കാം, പിന്നെ ഈ പറയുന്നത് പോലെ ഫുഡ് കഴിക്കാം, സിനിമ കാണാം, അതിനൊക്കെ അങ്ങോട്ടേക്ക് പോകും. ഇപ്പം സിനിമ കാണണമെങ്കിൽ തന്നെങ്കിലും നമുക്ക് ഏറ്റവും താഴത്തെ ടിക്കറ്റ്, അതായത് ഏറ്റവും ഫ്രണ്ട് റോയിലെ ടിക്കറ്റിന് തന്നെ 51 ദിറംസ്, അതായത് നമ്മുടെ നാട്ടിൽ 1100 രൂപയുടെ അടുത്ത് ഏറ്റവും താഴത്തെ ടിക്കറ്റിന് കൊടുക്കണം. പിന്നെ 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 വരും. അപ്പം ഇതൊക്കെ ഞാൻ ഓരോ എക്സാമ്പിൾ പറയുന്നതാണ്. ഇപ്പം വെള്ളം നമ്മൾ വാങ്ങുകയാണ്. അപ്പോൾ വെള്ളം ഒരു 5 ലിറ്ററിൻ്റെ വെള്ളത്തിന് 5 ദിറംസ് കൊടുക്കണം. 5 ദിറംസ് എന്ന് പറയുമ്പോഴത്തേക്കും 100 രൂപയുടെ അടുത്ത് ആയി. 100 രൂപയുടെ അടുത്ത് അതിന് കൊടുക്കണം. പെട്ടെന്ന് തീർന്നു പോകും. അപ്പം വലിയ ബോട്ടിലും ക്യാനും കിട്ടും. അപ്പം അങ്ങനെ വെള്ളം, അവ എല്ലാത്തിനും there is an expense difference. അപ്പം നമ്മൾ വന്നിട്ട് ജോലി പെട്ടെന്നായില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എൻ്റെ അനിയത്തിക്ക് ഇപ്പോഴാണ് ജോലി കിട്ടിയത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇവിടുത്തെ ബെഡ് സ്പേസിനും അതിനൊക്കെ കൊടുക്കാനുള്ളതേ കാണത്തുള്ളൂ. ആദ്യമേ അങ്ങനെ മിച്ചം പിടിക്കാനൊന്നും പറ്റത്തില്ല. ഒരു 2-3 ഇയേഴ്സൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് സെറ്റിലാകാനായിട്ട് പറ്റും. അതാണ് റിയാലിറ്റി. അപ്പം ദുബായ് ലൈഫ് ഇപ്പോൾ എൻ്റെ നല്ല രീതിയിലാണ് പോകുന്നത്. ആദ്യം എനിക്കൊരു 3 months നല്ല സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വ്ളോഗ് എടുക്കാനും ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല രീതിയിലാണ് പോകുന്നത്. ടച്ച് വുഡ് നല്ലതായിട്ട് പോകുന്നു. എന്താ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് ഷൂട്ട്സ് ഉണ്ട്, ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ഫ്രണ്ട്സുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യാറുണ്ട്, പിന്നെ ഷോസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് നല്ലതായിട്ട് പോകുന്നു. പിന്നെ എമിറേറ്റ്സ് ID കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ, എമിറേറ്റ്സ് ID കിട്ടുന്നതിന് മുമ്പ് വരെ വീട്ടിൽ കാണാൻ പോകാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ എമിറേറ്റ്സ് ID കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ട്രാവൽ ചെയ്യാം എന്നുള്ള ഒരു ആ ഒരു തിരിച്ചറിവ് തന്നെ നമുക്കൊരു ആശ്വാസമാണ്. ആ ഓക്കെ, നമുക്ക് എന്തായാലും ട്രാവൽ ചെയ്യാമല്ലോ. ഇപ്പം ഇന്നിപ്പം നാളെ വീട്ടിൽ പോകണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീവ് എടുത്ത് പോവാലോ എന്ന്, പോവത്തില്ല, പക്ഷേ എങ്കിൽ കൂടെയും പോവാലോ എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ അതൊക്കെയാണ് ദുബായ് ലൈഫ്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. എന്തെങ്കിലും ദുബായ് ലൈഫിനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, പറയാം. ഇന്നിപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദുബായിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വരിക. ഇവിടെ വന്ന് റിയാലിറ്റി ഹിറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ടായി. അപ്പം ഇവിടെ വന്ന് പെട്ടെന്നൊരു ജോലിക്ക് പിടിച്ച് കയറി, എടുത്തേ പിടിച്ചതെന്ന് പറഞ്ഞ് ജോലിക്കൊന്നും കയറരുത്. കുറച്ച് സ്കാംസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഒന്ന് നോക്കിയിട്ടൊക്കെ കയറുക. ഇതിപ്പോൾ പെട്ടെന്ന് ജോലിക്ക് കയറി ഇപ്പം 6 month probation period ഉണ്ട്. ഏത് ജോലിക്ക് കയറിയാലും 6 മാസം കഴിയാതെ നമുക്ക് ഇറങ്ങണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ 1 year എന്നും പറഞ്ഞ് കോൺട്രാക്ട് ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ 1700 ദിറംസേ കിട്ടുന്നുള്ളൂ സാലറി ആയിട്ട്. അവർ അക്കോമഡേഷനും കൊടുക്കുന്നുണ്ട്. അപ്പം ഈ അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ ഈ ബെഡ് സ്പേസ് പോലെ ആയിരിക്കുമോ, അവിടെ ഉള്ളവരെല്ലാവരും കൂടെ മറ്റേ ഇതായിട്ട് നിന്നിട്ടായിരിക്കും അക്കോമഡേഷൻ ഉണ്ടാവുക. അപ്പം ഈ 1700 ദിറംസിനകത്ത് നമുക്ക് നാട്ടിലയക്കണം, നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇവിടുത്തെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് ഒക്കെ ചെയ്യുക. അപ്പം ആദ്യത്തെ ഒരു 2 മാസത്തേക്കുള്ള ചിലവിനുള്ളത് ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ അടുത്ത് കയ്യിലൊന്ന് കണ്ടിട്ട് വരികയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ തപ്പി എടുക്കാൻ പറ്റും ഇവിടെ നിന്ന്.
പിന്നെ ട്രിപ്പിന് വരുന്നവർക്ക് എൻറ്റയർലി ഡിഫറെന്റ് ആണ് ദുബായ്. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 1 ലക്ഷം രൂപ ഇവിടെ വന്ന് അടിച്ചു പൊളിച്ച് തീർത്തിട്ട് പോകാം. ഒരു 5-6 ദിവസം കാണുന്ന ദുബായ് is different ഇവിടെ നിന്ന്. പക്ഷെ ഞാൻ പറയണത് ഇവിടെ നിന്ന് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ. ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദുബായിൽ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഓക്കെ, സുലം.